രംഗണ്ണൻ' എന്നാൽ ഫഹദ്. ഇന്ത്യയിൽ മറ്റൊരു നടനും ഇത് സാധിക്കില്ല. ആവേശം OTTക്ക് പിന്നാലെ പ്രേക്ഷകർ. രംഗൻ എന്ന കഥാപാത്രമായി ഫഹദ് ഫാസിൽ സ്ക്രീനിൽ പൂണ്ടു വിളയാടിയപ്പോൾ ആവേശം പ്രേക്ഷക മനസ്സിലും അലതല്ലി. ചില സിനിമകൾ തിയേറ്ററുകളിൽ വലിയ വിജയം നേടിയാലും OTTയിൽ സ്ട്രീമിംഗ് തുടങ്ങുമ്പോഴും അതേ ആവേശം സൃഷ്ടിക്കാറുണ്ട്. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി സിനിമകൾ അവയ്ക്ക് ഉദാഹരണമാണ്. അത്തരത്തിലൊരു സിനിമ ഇന്ന് OTTയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഫഹദ് ഫാസിൽ നായകനായി എത്തി വലിയ വിജയം സ്വന്തമാക്കിയ ആവേശമാണ് ആ ചിത്രം. രംഗൻ എന്ന കഥാപാത്രമായി ഫഹദ് ഫാസിൽ സ്ക്രീനിൽ പൂണ്ടുവിളയാടിയപ്പോൾ ആവേശം പ്രേക്ഷക മനസ്സിലും അലതല്ലി. മികച്ച പ്രതികരണമാണ് ഫഹദിന്റെ പ്രകടനത്തിനും ചിത്രത്തിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫഹദ് ചെയ്തതുപോലെ രംഗൻ എന്ന കഥാപാത്രത്തെ ഇത്രയും ചടുലവും ഊർജ്ജസ്വലവുമായി അവതരിപ്പിക്കാൻ ഇന്ത്യയിൽ മറ്റൊരു നടനും സാധിക്കില്ലെന്നാണ് ഒരാൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. പണ്ട് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു, ഇന്ന് ബിഗ് സ്ക്രീനിൽ ഫാഫയുടെ പകർന്നാട്ടം. ഇത് രംഗണ്ണൻ യുഗം എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. നമ്മളൊരിക്കലും ചിന്തിക്കാത്ത ഗ്യാങ്സ്റ്ററിനെയാണ് സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. ഫഹദ് കസറി തെളിഞ്ഞിട്ടുണ്ട്. സംവിധായകൻ അദ്ദേഹത്തെ അഴിച്ചുവിട്ടെന്ന് ഉറപ്പാണ്. റിപ്പീറ്റ് വാല്യൂ ഉള്ള പക്കാ ഗ്യാങ്സ്റ്റർ കോമഡി ഇമോഷണൽ ഡ്രാമയാണ് ആവേശം എന്നാണ് മറ്റൊരാളുടെ കമന്റ്. കോമഡി ചെയ്ത് പെട്ടെന്ന് ഗ്യാങ്സ്റ്ററിലേക്കുള്ള ഫഹദിന്റെ മാറ്റം അതിഗംഭീരമായിരുന്നുവെന്നും ചിലർ കുറിക്കുന്നുണ്ട്. തിയേറ്ററിൽ റിലീസ് ചെയ്തപ്പോഴും ഇതേ അഭിപ്രായം തന്നെയായിരുന്നു പ്രേക്ഷകർക്കെന്നതും ശ്രദ്ധേയമാണ്. വിഷു റിലീസായാണ് ആവേശം തിയേറ്ററുകളിൽ എത്തിയത്. അതായത് ഏപ്രിൽ 11-ന്. രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നതായിരുന്നു ആവേശത്തിന്റെ USP. ഒടുവിൽ ഫഹദിന്റെ പ്രകടനം കൂടിയായപ്പോൾ ബോക്സ് ഓഫീസിലും ചിത്രത്തിന് വൻ തേരോട്ടം. OTT റിലീസിന് മുമ്പ് വരെ ആവേശം ആകെ നേടിയത് 150 കോടിയാണ് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്ക്.